ഇടതുവിരുദ്ധ നവമാധ്യമ പ്രചരണത്തിനെതിരെ ജാഗ്രത വേണമെന്നാണ് ആവശ്യപ്പെട്ടതെന്നും തന്റെ പ്രതികരണത്തെ മാധ്യമങ്ങൾ വളച്ചൊടിച്ചതാണെന്നും സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ. ഇടതുപക്ഷമെന്ന് കരുതുന്ന പല ഗ്രൂപ്പുകളും ഇടതുവിരുദ്ധ പ്രചരണമാണ് നടത്തുന്നത്. തിരഞ്ഞെടുപ്പ് കാലത്ത് വ്യാജ പ്രചരണം വ്യാപകമായി നടന്നു. വടകരയിൽ തിരഞ്ഞെടുപ്പ് കാലത്ത് സംഭവിച്ച കാര്യങ്ങളുടെ പശ്ചാത്തലത്തിലാണ് സമൂഹ മാധ്യമ പരാമർശം നടത്താനിടയായതെന്നും ജയരാജൻ പറഞ്ഞു. അതേസമയം പോരാളി ഷാജിയുടെ പേരിൽ പല പ്രൊഫൈലുകളുണ്ട്. പോരാളി ഷാജി ആരാണെന്നറിയില്ല. ഇടത് ആശയം നാട്ടിൽ പ്രചരിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ പോരാളി ഷാജിയുടെ അഡ്മിൻ ആരാണെന്ന് തുറന്നു പറയാൻ ബന്ധപ്പെട്ടവർ തയ്യാറാവണമെന്ന് ജയരാജൻ പറഞ്ഞു. ഒരു പോരാളി ഷാജിയെയും സി പി എമ്മിന് അറിയില്ലെന്നും സി പി എം അനുകൂലമെന്ന പേരിൽ കോൺഗ്രസ് വ്യാജ പ്രൊഫൈലുകൾ ഉണ്ടാക്കുന്നെന്നും ജയരാജൻ ആരോപിച്ചു. ആശയപ്രചരണത്തിനാവണം സോഷ്യൽ മീഡിയ. വ്യക്തികളെ അധിക്ഷേപിക്കാനോ വ്യാജ വാർത്തകൾ ചമച്ചുണ്ടാക്കാനോ ആവരുത്. പോരാളി ഷാജി എന്ന പേരിൽ നൂറിലേറെ അക്കൗണ്ടുകളാണ് ഉള്ളത്. ഇത്തരം ഗ്രൂപ്പുകളിൽ സി പി എമ്മിനെതിരെ നിരന്തരം തെറ്റായ പ്രചരണമാണ് നടക്കുന്നത്. ചില ഘട്ടങ്ങളിൽ സി പി എമ്മിന് അനുകൂലമായും വരാറുണ്ട്. അതുകൊണ്ട് ഇടതുപക്ഷത്തെ സഹായിക്കാനാണ് ഇത്തരമൊരു സമൂഹ മാധ്യമ കൂട്ടായ്മയെങ്കിൽ പോരാളി ഷാജിയുടെ അഡ്മിൻ രംഗത്ത് വരണമെന്നും അല്ലാത്തപക്ഷം യഥാർത്ഥ കള്ളനെ കണ്ടെത്താനാവില്ലെന്നും ജയരാജൻ പറഞ്ഞു. ഇടതുപക്ഷത്തിന്റെ പരാജയത്തിന് കാരണമായത് സോഷ്യൽ മീഡിയ പേജുകളിലെ തെറ്റായ രീതിയാണെന്ന് കഴിഞ്ഞ ദിവസം ജയരാജൻ വിമർശിച്ചിരുന്നു. ഇതിനെതിരെ ഇടത് സൈബർ ഇടങ്ങളിൽ പ്രതിഷേധമുയർന്നിരുന്നു. തുടർന്നാണ് ഇന്ന് വിശദീകരണത്തിനായി ജയരാജൻ കണ്ണൂരിൽ വാർത്താസമ്മേളനം.
way to nikah dot com, the exclusive Muslim matrimonial site.